Hello friends, welcome to EaSy Job Info. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്
ക്ഷീരവികസന വകുപ്പിന് കീഴിലുള്ള കോട്ടയം റീജിയണൽ ലബോറട്ടറിയിൽ ഒരു ട്രെയിനി അനലിസ്റ്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. യോഗ്യത എം ടെക് മൈക്രോബയോളജി അല്ലെങ്കിൽ B Tech Dairy Science and Technology അല്ലെങ്കിൽ MSc microbiology അല്ലെങ്കിൽ BSc microbiology. Lab അനാലിസിസിൽ ഒരു വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണന. മാസവേതനം 17,500 രൂപ മുതലാണ്. ഒരൊഴിവാണുള്ളത്. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. അപേക്ഷകളെത്തേണ്ട അവസാന തീയതി ജനുവരി 14 ആണ്. വൈകിട്ട് 5-നകം Assistant Director, Regional Dairy Laboratory, Urayilkadavu, Kottayam 686001 എന്ന വിലാസത്തിലാണ് നൽകേണ്ടത്. ഇന്റർവ്യൂ ജനുവരി 17-ന് രാവിലെ 11-ന് കോട്ടയം റീജിയണൽ ഡയറി ലബോറട്ടറി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലാണ് നടക്കുന്നത്. ഇന്റർവ്യൂവിന് യോഗ്യരായവരുടെ പട്ടിക ജനുവരി 15-ന് രാവിലെ 11 മണിക്ക് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരം യോഗ്യതയുള്ളവർ നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്കും യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇത്തരം വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.